ഒഴിവുള്ള ദിവസങ്ങളിൽ തൊടിയിലൊക്കെ ഓടിച്ചാടി നടക്കാൻ നല്ല സുഖമാണ്. പലതരത്തിലുള്ള പക്ഷികളെയും പൂമ്പാറ്റകളെയും ചെടികളെയും ഒക്കെ പരിചയപ്പെടുന്നത് ഇങ്ങനെയുള്ള കളികൾക്കിടയിലാണ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്. കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്.
അങ്ങനെ ഒരു നടത്തത്തിനിടയിലാണ് കാച്ചിൽ വള്ളികൾ അഥവാ കാവത്തും വള്ളികൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാവിത്താണോ അതോ കാവത്താണോ അറിയില്ല. ഇങ്ങനെ ജീവികൾക്കും സസ്യങ്ങൾക്കും പല സ്ഥലങ്ങളിൽ പല പേരുകൾ ഉള്ളത് കൊണ്ടാണ് അവയ്ക്ക് ഒരു ശാസ്ത്രീയ നാമം കൊടുക്കുന്നത്. diascorea alata എന്നാണ് കാവിത്തിന്റെ ശാസ്ത്രീയ നാമം. വള്ളിയിൽ കാപ്പോലെ വിത്തുണ്ടാവുന്നത് കൊണ്ടാണോ കാവിത്തെന്ന് പറയുന്നത്? എന്തായാലും അമ്മ ഇത് കണ്ടതുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു തീരുമാനമായി. കിളയ്ക്കാനുള്ള എളുപ്പത്തിന് ചാക്കിലാണ് കാച്ചിൽ നട്ടിരുന്നത്. തുലാവർഷവും കൂടി കഴിഞ്ഞാൽ പിന്നെ കിഴങ്ങുവർഗ്ഗങ്ങൾ കിളയ്ക്കാനുള്ള സമയമായി തുടങ്ങി. ധനു മകരമാസം ആകുമ്പോഴേക്കും ഇവ പൂർണ്ണമായും വിളഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ വൃശ്ചിക മാസം തുടങ്ങുന്നതേയുള്ളൂ. പക്ഷേ കണ്ടില്ലേ, ഇവർ ഇപ്പോൾ തന്നെ ഇതെല്ലാം കിളച്ചു മറിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇത് ഇവിടെ വെച്ചാൽ ഇതിന്റെ ഒരു പൊടി പോലും കാണില്ല. ഈ പച്ചവള്ളികൾ ഉണങ്ങിത്തുടങ്ങുമ്പോഴാണ് ഇവ പാകമായി എന്ന് നമ്മൾ അറിയുന്നത്. കണ്ടോ, ഇതിന്റെ വള്ളി പിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് Greater yam എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ഇത് കണ്ടത്. കാവിത്തും വള്ളിയിൽ ഒരു കുഞ്ഞു കിളി കൂടുകൂട്ടിയിരിക്കുന്നു. തേൻ കുടിക്കാൻ പൂക്കളുണ്ടാവുന്ന ധാരാളം ചെടികൾ തൊടിയിലുള്ളത് കൊണ്ട് തേൻ കുരുവികൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കൂടുണ്ടാക്കാറുണ്ട്. നാരുമായി വരുന്നു, കൂടുണ്ടാക്കുന്നു, വീണ്ടും പോകുന്നു, നാരുമായി വരുന്നു. ഇനി ഇതുതന്നെയാണ് കുറച്ചു ദിവസത്തേക്ക് ഇവരുടെ പണി. ഞങ്ങൾ കാണുമ്പോഴേക്കും കൂടിന്റെ പണി ഏകദേശം തീരാനായിട്ടുണ്ട്. കൂടുണ്ടാക്കുന്നതിനിടയിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുമുണ്ട് കേട്ടോ. ഇനി ഇവർ ഇതിൽ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കും.
ഇത് കാവിത്തിന്റെ പൂക്കളാണ് കേട്ടോ. കാച്ചിൽ വള്ളിയുടെ മുട്ടുകളിൽ ഉണ്ടാവുന്ന ഈ കിഴങ്ങുകളാണ് മേക്കാച്ചിൽ അഥവാ ഏരിയൽ ട്യൂബേഴ്സ്. കാച്ചിൽ വള്ളികൾ ഉണങ്ങി നിലത്ത് വീഴുമ്പോൾ മണ്ണിൽ വീഴുന്ന ഇവയും മുളച്ച് പുതിയ കാച്ചിൽ വള്ളികളായി വളരാറുണ്ട്. കണ്ടില്ലേ ഇതിന് മുകളിൽ നിന്ന് കുഞ്ഞു വേരുകൾ വരുന്നത്? ഇത് പർപ്പിൾ നിറത്തിലുള്ള കാച്ചിലാണ്. ആന്തോസയാനിൻ എന്ന വർണ്ണവസ്തു ഇതിൽ ഉള്ളത് കൊണ്ടാണ് പർപ്പിൾ നിറം. കാച്ചിൽ ചെടി അതിന്റെ ആഹാരം ഈ കിഴങ്ങുകളിൽ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. ഈ പർപ്പിൾ നിറത്തിലുള്ള ഭാഗമെല്ലാം ഒന്നുകൂടി പാകമാകാനുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തെ പരിശ്രമത്തിനു ശേഷം ഞാനും കുഞ്ഞുമോളും കാവിത്ത് പുറത്തെടുത്തു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ നാടൻ ഭക്ഷണങ്ങളോടൊന്നും അത്ര താല്പര്യമില്ലായിരുന്നു. പിന്നെ ബേക്കറി പലഹാരങ്ങളും ജങ്ക് ഫുഡുകളും അധികം കഴിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് വലിയ ഇഷ്ടമില്ലെങ്കിലും ഞാനും ഇവയൊക്കെ ആഹാരത്തിന്റെ ഭാഗമായി മാറ്റി. ഇനി ഈ മുകൾ ഭാഗം മുറിച്ചു മാറ്റി വെക്കും അടുത്ത വർഷത്തെ കൃഷിക്കായി. കാച്ചിൽ ഒരു ഭൂകാണ്ഡമാണ്, അതായത് മണ്ണിനടിയിലേക്ക് വളർന്ന കാണ്ഡഭാഗം. അതുകൊണ്ടാണ് കാച്ചിലിന്റെ കിഴങ്ങ് മുറിച്ചു നട്ടാൽ പുതിയ ചെടിയുണ്ടാവുന്നത്. എന്നാൽ കപ്പക്കിഴങ്ങ് ഒരു സംഭരണ വേരാണ്.
അതുകൊണ്ടല്ലേ കപ്പ നട്ടാൽ കപ്പച്ചെടി ഉണ്ടാകാത്തത്?
അതേ കുഞ്ഞുമോളെ. പോകുന്ന വഴിക്ക് അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഒരു കുമ്പളവും കിട്ടി. ചെമ്പരത്തിയിലേക്ക് പടർന്ന കുമ്പളവള്ളികളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു കക്ഷി. അങ്ങനെ കാവിത്തും കുമ്പളവുമായി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിക്ക് കുറച്ച് കാന്താരി മുളക് കൂടി പറിച്ചെടുത്തു. ഇത്തരം നാടൻ ഭക്ഷണം എന്നേക്കാൾ ഇഷ്ടം കുഞ്ഞുമോൾക്കാണ്. എന്നേക്കാൾ ആസ്വദിച്ച് കഴിക്കുന്നതും അവളാണ്. കാവിത്തും കട്ടൻ ചായയും കാന്താരിയും ആഹാ.
സൂപ്പറാണേട്ടാ.